ഹായ് ഗായ്സ്, നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് ഇതാണ് ഐറ്റം. ഇതൊരു ബൾബിന്റെ കൂടാണ്. ഇത് വെച്ചാണ് നമ്മൾ ഗിഫ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതാ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ കയറിയിരിക്കുന്നുണ്ട്. അവരവിടെ ഇരിക്കട്ടെ, ഒരു പണിയുണ്ട് അവരെ കൊണ്ട്. അപ്പോൾ നമുക്കൊരു പെൻസിലെടുത്ത് ഇങ്ങനെ സ്ക്വയർ വരച്ച് കൊടുക്കാം. സ്ക്വയറല്ല, ചതുരം. ഓക്കെ, അങ്ങനെ ചതുരത്തിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സൈഡ് നമ്മൾ വരയ്ക്കരുത് കേട്ടോ, ബാക്കി മൂന്ന് സൈഡ് നമ്മളിങ്ങനെ വരച്ചു കൊടുത്തു. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് കട്ട് ചെയ്ത് ഇതാണ് ലുക്ക്. ഒരു ഭാഗം അവിടെ വിട്ടിട്ട് ഇവിടെയൊക്കെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കും, നീറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതാ കുറച്ച് പേപ്പർ ഞാനിങ്ങനെ ജസ്റ്റ് കളറ് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ലൈൻ ഇട്ടതാണ്. നിങ്ങൾക്ക് ഏത് ഡിസൈനാ ഇപ്പം മനസ്സിലായില്ലേ? ബാഗിൽ അല്ല ബാക്കിൽ ഇരിക്കണ ആൾക്കാർ എന്തിനാണെന്ന്. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു ഒരാളെ അങ്ങനെ എടുത്തു. അതിന് ഞാൻ അതിൽ കയറ്റാൻ പോവാണ്. ഡബിൾ ടാപ്പ് വെച്ച് ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. ഇപ്പോൾ അത് അയാളവിടെ കയറിയിരുന്നു. ജസ്റ്റ് കുറച്ച് സ്റ്റാർസ്, അത് സിൽവർ കളറിലെ സ്റ്റാർസാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നമുക്ക് അതിലൊട്ടിച്ചു കൊടുക്കുക. പിന്നെ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് നമുക്കിങ്ങനെ മൂന്ന് സൈഡ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഫൈനലി നമ്മുടെ ഗിഫ്റ്റ് റെഡി. അപ്പോൾ സിമ്പിളായി നമ്മൾ ഗിഫ്റ്റ് ഉണ്ടാക്കി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഒന്ന് ഉണ്ടാക്കി കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യൂട്ട് ഗിഫ്റ്റ്. ഏതായാലും ഈ ക്യാരക്ടറിനെ അതിൽ കയറ്റാൻ ഞാൻ ജസ്റ്റ് ഒന്ന് ആഗ്രഹിച്ചു. അപ്പോൾ അത് നടന്ന്. ഇനി നമുക്കിതാർക്ക് വേണമെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാം. അപ്പോൾ ഇതാ ബാക്ക്ഗ്രൗണ്ടിലത്തെ ഒരാൾ കൂട്ടിന്റെ ഉള്ളിലായിട്ടുണ്ട്. ഹലോ, എങ്ങനെയുണ്ട്, സുഖല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ വെറൈറ്റി വീഡിയോ വരുന്നത് വരെ ബായ്.